അസ്സലാമു അലൈക്കും. Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സോപ്പ് ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. സൂപ്പർ സോപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആയുർവേദ സോപ്പ് പോലെ ഉണ്ടാക്കുന്നതാണ്. അതിന് ഞാൻ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ പീസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. ഇപ്പോൾ സോപ്പിനൊക്കെ എന്താ വില? നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല ലാഭമല്ലേ? നമ്മൾ ഇച്ചിരി ഒന്ന് വലിയ ജോലിയൊന്നുമില്ല കേട്ടോ ഇതിൽ. ഈ സോപ്പ് ഉണ്ടാക്കുന്നത് എളുപ്പമാണ്. ക്യാരറ്റൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറ് വെച്ച് അതിനകത്തേക്ക് ഇടാം. നമുക്കൊരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരിപ്പയിൽ ഒഴിച്ചു കൊടുക്കാം. ജ്യൂസ് അരിപ്പിൽ ഒഴിച്ചാൽ മതി. നമുക്കിതിൻ്റെ നീരൊന്നെടുക്കാം പിഴിഞ്ഞ്. ഇത് മുഖത്തും ദേഹത്തും ഒക്കെ തേക്കാൻ നല്ല സൂപ്പർ സോപ്പാണ് കേട്ടോ. അറിയാമല്ലോ, ഇത് ക്യാരറ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ സാധനമാണ്. കുട്ടികൾക്കെല്ലാം തേക്കാൻ നല്ലതാണിത്. ഇത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്, ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. ഈ ക്യാരറ്റിനകത്തേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞളാണ് ഇട്ട് കൊടുക്കുന്നത്, പൊടിച്ചത്. ഇത് നമ്മുടെ വീട്ടിലുള്ള കസ്തൂരി മഞ്ഞൾ പൊടിച്ചതാണിത്. നമുക്കൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് പുറത്തുനിന്നൊന്നും വാങ്ങിച്ചതല്ല, ഇതിവിടെ തന്നെ ഞങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ടായി ഞങ്ങളെടുത്ത് ഉണക്കി പൊടിച്ച് വെച്ചേക്കുന്നതാണ്. എന്താ മണം, കസ്തൂരി മഞ്ഞളിൻ്റെ അടിപൊളി മണമാണ്. ഒറിജിനൽ സാധനമല്ലേ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതല്ലല്ലോ. നമ്മൾ വേറെ ഒന്നും ഇതിൽ മണത്തിന് വേണ്ടി ചേർക്കുന്നില്ല. നമ്മൾ ഈ മണത്തിൽ തന്നെ ഞങ്ങൾ സോപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ്. പെർഫ്യൂമ ഒന്നും ഒഴിക്കുന്നില്ല. കുട്ടികൾക്കെല്ലാം നമുക്ക് തേക്കാനുള്ളതല്ലേ, അപ്പം വേറെ ഒന്നും ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. നമുക്കിനി ഇതങ്ങ് ഒന്ന് മാറ്റി വച്ചേക്കാം. ഇനി നമുക്ക് വേണ്ടിയത് സോപ്പ് പേസ്റ്റാണ്. 1 കിലോ ഞാൻ വാങ്ങിച്ചതാണ്. അത് നമുക്ക് ഒരു 500 ഗ്രാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരേപോലെ കട്ട് ചെയ്ത് 500 ഗ്രാം എടുക്കാം.
ഒരു പീസ് നമുക്ക് എടുത്ത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. നല്ല നൈസായിട്ട് കട്ട് ചെയ്താൽ എളുപ്പം നമുക്ക് അതൊന്ന് മെഡിറ്റായി വരും. ഇതുപോലെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ ഇതുപോലെ ഇട്ടാലും മെഡിറ്റായി വരും. എന്നാലും നമുക്ക് എളുപ്പത്തിന് പെട്ടെന്ന് മെഡിറ്റായി വരാൻ വേണ്ടിയാണ് ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്താൽ മതി. ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളയ്ക്കാറായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതാ ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് അങ്ങ് മെഡിറ്റായി വരും. ഇച്ചിരി കൂടെ ഉണ്ട്. ഇതാ മൊത്തം എഡിറ്റായി വന്നിട്ടുണ്ട്. ഇതാ ഉണ്ടോ. ഇനി നമുക്ക് ആ ക്യാരറ്റ് കലക്കി വെച്ചേക്കുന്ന ക്യാരറ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിന് തിളപ്പിക്കുകയൊന്നും വേണ്ട, ഒരു ചെറിയ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഒറിജിനൽ ആയുർവേദ സോപ്പ് കണ്ടോ? ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നാച്ചുറലായി ഇരിക്കുന്നുണ്ടോ സോപ്പ്? മതി. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫായി കൊടുക്കാം. നമുക്ക് ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇച്ചിരി എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഈ മോൾഡിൽ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എത്ര സോപ്പ് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. 6 സോപ്പും എന്താ ഈ കിണ്ണത്തിലൊരു ശകലവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അതിൻ്റെ ആ ഒന്ന് പതയൊക്കെ ഒന്ന് കോരി മാറ്റാം. കോരിയില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ആ പത മാറ്റുമ്പം നല്ല ഒരു കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും. അതുകൊണ്ടാണ്.
അടിപൊളി സോപ്പാണ് കേട്ടോ. ഇപ്പം തന്നെ അറിയാം. ഒരു 1-1.5 2 മണിക്കൂറിനകത്ത് നമുക്കിത് റെഡിയായി വരും കേട്ടോ. ഇപ്പം തന്നെ എന്താ മണം, ആ കസ്തൂരി മഞ്ഞളിൻ്റെയൊക്കെ മണം, അടിപൊളി മണമാണ്. നമുക്കിനി ഒരു മണിക്കൂർ 1-1.5 മണിക്കൂറിനകത്ത് നമുക്കിത് സെറ്റാവും.
സോപ്പൊക്കെ സെറ്റായിട്ടുണ്ട്. 1.5 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കത് ഇളക്കിയെടുക്കാം. സൂപ്പർ സോപ്പാണ്. ആ എന്താ മണം, ഇപ്പം തന്നെ നല്ല അടിപൊളി മണമാണ്. നമുക്കൊന്ന് ഇളക്കാം അതിൽ നിന്ന്. ഇതാണ്ടോ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ സോപ്പാണ്. നല്ല ഗോൾഡൻ കളറിലിരിക്കുന്നുണ്ടോ സോപ്പ്, നല്ല കല്ല് പോലെ ഇരിപ്പുണ്ട് സോപ്പ്. നമുക്ക് എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നമുക്ക് ഒരു സോപ്പ് ആയുർവേദം വാങ്ങുമ്പോൾ എന്താ വിലയെന്നറിയാമല്ലോ. അപ്പം നമ്മളുണ്ടാക്കുന്നതാണ് നല്ലത്. ഒരു കെമിക്കലാ ഒന്നുമില്ല ഇതിനകത്ത്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്യണം. നമുക്കിത് പാത്രത്തിലേക്ക് വയ്ക്കാം സോപ്പ്. എനിക്ക് 6 സോപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് സോപ്പും കൂടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളെന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫ്രണ്ട്സുകൾക്കൊക്കെ നിങ്ങൾ ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. ഒരു ചെറിയ സോപ്പ്, ആ കിണ്ണത്തിലിരിക്കുന്ന സോപ്പ് നമുക്കൊന്ന് അത് ഇളക്കിയെടുക്കാം. ഉണ്ടോ, നമുക്കൊന്ന് കൈ കഴുകി നോക്കാം. നല്ല സൂപ്പർ സോപ്പാണ് കേട്ടോ. നല്ല മുഖം വെളുക്കാനും എല്ലാത്തിനും നല്ലതാണ്. ഒന്നാമത് കസ്തൂരി മഞ്ഞൾ അറിയാമല്ലോ, നല്ലതാണല്ലോ. അതുപോലെ തന്നെ ക്യാരറ്റും ഇതുപോലെ ഇതാകണ്ട, നമ്മൾ കയ്യിലൊക്കെ തേക്കുമ്പോൾ നല്ല ഒന്ന് വെളുക്കും. അടിപൊളി സോപ്പാണ് കേട്ടോ. എല്ലാവരും ഇത് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.